പഹൽഗാം ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 26 പേരുടെ ജീവന് പകരം ചോദിച്ചുകൊണ്ട് പാക് അധീന കാശ്മീരും കടന്ന് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയടക്കം തന്ത്രപ്രധാന ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. 300-ലധികം ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം ലഭിക്കുന്നത്. അതേസമയം പാക് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല എന്നും രാജ്യം വ്യക്തമാക്കുന്നു. ഇനിയും ഇത്തരം പ്രവൃത്തികൾ തുടർന്നാൽ പാകിസ്ഥാനെതിരെ യഥാർത്ഥ യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിന് മടിക്കില്ലെന്നാണ് ഇന്ത്യ നൽകുന്ന സൂചന. പാകിസ്ഥാന്റെ രാജ്യപരിധിക്കുള്ളിലുള്ള ഭീകര കേന്ദ്രങ്ങളിലടക്കമാണ് ഇന്ത്യൻ സേന തീമഴ പെയ്യിച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകര ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ഭീകരരുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കായ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ചത് സ്കാൽപ്പ് മിസൈലുകൾ. ഒമ്പതിടങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിലായി സ്കാൽപ്പ് മിസൈലുകളും.